ചൊവ്വാഴ്ച രാത്രി തുടങ്ങിയ അപ്രതീക്ഷിത സമരം ഇപ്പോഴും തുടരുകയാണ്. തുടർച്ചയായ രണ്ടാം ദിവസവും എയർ ഇന്ത്യയുടെ വിമാന സർവീസുകൾ റദ്ദാക്കി. രാജ്യത്താകെ വിമാനയാത്രക്കാരെ വലച്ചത് air india express ജീവനക്കാരുടെ കൂട്ടവധിയാണ്. നിരവധി ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾ ഇതേ തുടർന്ന് റദ്ദാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കരിപ്പൂർ, കണ്ണൂർ വിമാനത്താവളങ്ങളിലും നിരവധി യാത്രക്കാർ രാവിലെ മുതൽ കാത്തിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്ന് ഷാർജ, അബുദാബി എന്നിവിടങ്ങളിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം റദ്ദു ചെയ്തതിൽ ഉൾപ്പെടുന്നു. എൺപത്തിയാറ് സർവീസുകളാണ് ഇന്നലെ മുടങ്ങിയത്. കണ്ണൂരിൽ നിന്ന് ഇതുവരെ നാല് വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ളവരുൾപ്പെടെ ഒട്ടേറെ പേരുടെ യാത്ര മുടങ്ങിയിട്ടുണ്ട്. വിസ കാലാവധി തീർന്നവരും അത്യാവശ്യ യാത്രക്കാരുമാണ് നല്ലൊരു പങ്കും. രണ്ട് ദിവസം കഴിഞ്ഞുള്ള ടിക്കറ്റ് വാഗ്ദാനം പലരും തള്ളി. യാത്ര വേണ്ടാത്തവർക്ക് ടിക്കറ്റിന്റെ മുഴുവൻ തുകയും റീഫണ്ട് ചെയ്യുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. വിമാന സർവീസുകൾ റദ്ദാക്കിയതിനെ തുടർന്ന് കണ്ണൂരും കരിപ്പൂരും യാത്രക്കാർ ബഹളം വെച്ചു. തിരുവനന്തപുരത്തും പ്രതിഷേധമുണ്ടായി. വിമാനത്താവളങ്ങളിൽ നിന്ന് കൃത്യമായ അറിയിപ്പോ അടിസ്ഥാന സൗകര്യങ്ങളോ ലഭിച്ചില്ലെന്നും യാത്രക്കാർ പരാതിപ്പെടുന്നു. വരും ദിവസങ്ങളിലും എയർ ഇന്ത്യ സർവീസുകൾ തടസ്സപ്പെട്ടേക്കും. കമ്പനി സിഇഒ അലോക് സിംഗ് ജീവനക്കാർക്ക് ഇമെയിൽ അയച്ചു. നിയന്ത്രിത ഷെഡ്യൂൾ ഏർപ്പെടുത്താൻ കമ്പനി നിർബന്ധിതമായെന്ന് അലോക് സിംഗ് പറഞ്ഞു. വരും ദിവസങ്ങളെ പ്രതിസന്ധി മറികടക്കാനുള്ള ശ്രമത്തിലാണ് കമ്പനി. ജീവനക്കാരുമായി ചർച്ചയ്ക്ക് സന്നദ്ധമാണെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. മുന്നൂറ് ക്യാബിൻ ക്രൂ അംഗങ്ങളാണ് കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തത്. അവർ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തതിനാൽ ബന്ധപ്പെടാനായില്ല. തുടർന്നാണ് വിമാനങ്ങൾ റദ്ദാക്കിയത്. ടാറ്റയുടെ കീഴിലുള്ള വിസ്താരയിലും സമാന സമരത്തെ തുടർന്ന് അടുത്തിടെ നൂറ്റൻപത് സർവീസുകൾ മുടങ്ങിയിരുന്നു. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.